പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് Forever Usha എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ ഓർത്തു സദാ നെഞ്ചുപൊട്ടിക്കഴിയുന്ന നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നറിയാം. അവരുടെ നീറുന്ന മനസ്സുകൾക്ക് ഈ വീഡിയോ അല്പമെങ്കിലും ആശ്വാസം പ്രദാനം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ വിവരണങ്ങൾ നൽകി സമയം കളയാതെ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഈ കഥ നടക്കുന്നത് ജപ്പാനിലെ പ്രകൃതിരമണീയമായ മിയാമ എന്ന ഒരു പർവ്വത ഗ്രാമത്തിലാണ്. അവിടെ ബുദ്ധ സന്യാസിമാർ താമസിക്കുന്ന ഒരു ആശ്രമം ഉണ്ടായിരുന്നു. ശരത്കാലത്തിന്റെ അവസാന സമയം. ആശ്രമത്തിന്റെ മുറ്റം സ്വർണ്ണ നിറത്തിലുള്ള പരവതാനികൾ കൊണ്ട് മൂടപ്പെട്ട പോലെ സമീപത്തുള്ള പഴയ മേപ്പിൾ മരങ്ങളിൽ നിന്ന് എണ്ണമറ്റ ഇലകൾ കൊഴിഞ്ഞു വീണിരുന്നു. പ്രഭാത കുളിർക്കാറ്റിൽ സന്യാസിമാർ ചൂലുമായി നിശബ്ദമായി നീങ്ങി താഴ്വരയിലുടനീളം പാതകൾ തൂത്തുവാരിക്കൊണ്ടിരുന്നു. അപ്പോൾ അവിടേക്ക് ഹരൂട്ടോ എന്നു പേരുള്ള ഒരാൾ ആശ്രമത്തിലേക്കുള്ള കൽപ്പടവുകൾ കയറി വന്നു. അയാളുടെ കണ്ണുകൾ നന്നെ കുഴിഞ്ഞിരുന്നു, വസ്ത്രങ്ങൾ അഴിഞ്ഞിരുന്നു. ഓരോ ചുവടുവയ്പിലും ദുഃഖം തളംകെട്ടി നിന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സന്തോഷത്തിലും ദുഃഖത്തിലും തന്റെ കൂട്ടാളിയായിരുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ അയാൾക്ക് നഷ്ടപ്പെട്ടു. ഏറ്റവും വലിയ മേപ്പിൾ മരത്തിന്റെ ചുവട്ടിൽ ശാന്തനും കരുണാമയനുമായ ഒരു വൃദ്ധ സന്യാസി ഇരിക്കുന്നത് അയാൾ കണ്ടു. കണ്ണുനീർ അടക്കാനാവാതെ ഹരൂട്ടോ അദ്ദേഹത്തിന്റെ മുന്നിൽ മുട്ടുകുത്തി. ഗുരോ, അവൻ വിറയ്ക്കുന്ന ശബ്ദത്തോടെ പറഞ്ഞു, എന്റെ ഹൃദയം തകർന്നിരിക്കുന്നു. ഞാൻ ഏറ്റവും സ്നേഹിച്ചയാൾ ഈ ലോകം വിട്ടുപോയി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല. എന്റെ വീട് ശൂന്യമായി തോന്നുന്നു. എന്റെ ജീവിതം അർത്ഥശൂന്യമായി തോന്നുന്നു. നമ്മൾ സ്നേഹിക്കുന്നവരെ എന്തിനാണ് കൊണ്ടുപോകുന്നത്? സന്യാസി അവനെ നിശബ്ദമായി നോക്കി. അണപൊട്ടി ഒഴുകുന്ന അവന്റെ വേദന അല്പമൊന്നു ശമിക്കാൻ അദ്ദേഹം കാത്തുനിന്നു. പിന്നെ അദ്ദേഹം സൗമ്യമായി അവനോട് പറഞ്ഞു, ഹരൂട്ടോ, എന്റെ കൂടെ വരൂ. അവർ പൂന്തോട്ടത്തിലേക്ക് നടന്നു. അവിടെ മരങ്ങൾ ഉയർന്നു നിന്നു. അവയുടെ ശാഖകൾ പകുതി നഗ്നമായിരുന്നു. കാറ്റിൽ വിറച്ചുകൊണ്ട് ഒരു ശാഖയിൽ നിന്നിരുന്ന ഒരു സ്വർണ്ണ ഇലയിലേക്ക് സന്യാസി വിരൽ ചൂണ്ടി. ആ ഇല കണ്ടോ? സന്യാസി ചോദിച്ചു. കണ്ടു. ഹരൂട്ടോ കണ്ണുനീർ തുടച്ചു തലയാട്ടിക്കൊണ്ട് പതുക്കെ മറുപടി പറഞ്ഞു. സന്യാസി തുടർന്നു, വസന്തകാലത്ത് ഈ ഇല ഒരു ചെറിയ മൊട്ട് മാത്രമായിരുന്നു. വേനൽക്കാലത്ത് അത് യാത്രക്കാർക്ക് തണൽ നൽകുകയും സന്തോഷത്തോടെ സൂര്യപ്രകാശം ആസ്വദിക്കുകയും ചെയ്തു. മഴക്കാലത്ത് മഴയിൽ കുളിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. അത് അതിന്റെ ഋതുക്കൾ പൂർണ്ണമായും അനുഭവിച്ചു. എന്നാൽ ഇപ്പോൾ ശരത്കാലം വന്നിരിക്കുന്നു. അത് ഭൂമിയിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയാണ്. ഇതിൽ ഇല ഒട്ടും ദുഃഖിതയല്ല, കാരണം അത് ജീവിത നിയമം നിറവേറ്റുകയാണ്. മറുപടിയെന്നോണം പെട്ടെന്ന് ഒരു കാറ്റ് വീശി. സ്വർണ്ണ ഇല അതിന്റെ പിടി വിട്ട് താഴേക്ക് വീഴാൻ തുടങ്ങി. അത് വായുവിൽ മനോഹരമായി കറങ്ങി, വളരെ വേഗത്തിലോ വളരെ സാവധാനത്തിലോ നീങ്ങാതെ ഭൂമിയിൽ മൃദുവായി പതിച്ചു. വികാരഭരിതമായി ഹരൂട്ടോ നിശബ്ദനായി അത് കണ്ടുനിന്നു. സന്യാസി ചോദിച്ചു, പറയൂ ഹരൂട്ടോ, ആ ഇല ശരിക്കും അപ്രത്യക്ഷമായോ? ഹരൂട്ടോ അല്പം ഒന്ന് ആലോചിച്ച ശേഷം പറഞ്ഞു, അത് താഴെ വീണു. അത് ഇനി മരത്തിന്റെ ഭാഗമല്ല. സന്യാസി സൗമ്യനായി പറഞ്ഞു. അതെ, അത് വീണു. പക്ഷേ താമസിയാതെ ആ ഇല മണ്ണായി മാറും. ആ മണ്ണ് സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ഒക്കെ വേരുകളെ പോഷിപ്പിക്കും. വസന്തകാലത്ത് അവയിൽ പുതിയ മുകുളങ്ങൾ പ്രത്യക്ഷപ്പെടും. എന്നുവച്ചാൽ ഇല അപ്രത്യക്ഷമാകുന്നില്ല, അത് രൂപം മാറുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് മഹത്തായ കാലചക്രത്തിന്റെ ഭാഗമായിത്തീരുന്നു, പൂർണ്ണതയിലേക്ക് മടങ്ങുന്നു. ഹരൂട്ടോയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. എന്റെ ഭാര്യ ഈ ഇല പോലെയാണെന്നാണോ താങ്കൾ പറയുന്നത്? സന്യാസി തലയാട്ടി. നിങ്ങളുടെ ഭാര്യ ഈ ഇല പോലെയായിരുന്നു. അവൾ തന്റെ ഋതുക്കൾ നിങ്ങളുമായി പങ്കിട്ടു. അവളുടെ ചിരി, സ്നേഹം, കരുണ എല്ലാം. ആ ഋതുക്കൾ ഇപ്പോൾ പൂർത്തിയായി. പക്ഷേ അവൾ യഥാർത്ഥത്തിൽ പോയിട്ടില്ല. അവൾ ഇന്നും ജീവിക്കുന്നു. അവൾ നിങ്ങൾക്ക് നൽകിയ പാഠങ്ങളിൽ, അവൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണർത്തിയ ആർദ്രതയിൽ, അവൾ നിങ്ങളുടെ ആത്മാവിനെ രൂപപ്പെടുത്തിയ രീതിയിൽ, നിങ്ങളുടെ ഓർമ്മകളിൽ, നിങ്ങൾ ഇതുവരെ കാണാത്ത വഴികളിലൂടെ ഒഴുകുന്ന മഹത്തായ ജീവിത പ്രവാഹത്തിന്റെ ഭാഗമായി അവൾ മാറിയിരിക്കുന്നു. ഹരൂട്ടോ തല താഴ്ത്തി മന്ത്രിച്ചു. പക്ഷേ ഗുരു, എന്റെ കൈകൾ ശൂന്യമായി തോന്നുന്നു. എനിക്ക് എന്റെ പ്രിയപ്പെട്ടവളെ ഒന്നു തൊടാൻ കഴിയുന്നില്ല. അവളുടെ ശബ്ദം എനിക്ക് ഒന്നു കേൾക്കാൻ കഴിയുന്നില്ല. ഈ ഏകാന്തത ഞാൻ എങ്ങനെ സഹിക്കും? സന്യാസി അവന്റെ തോളിൽ സൗമ്യമായി തന്റെ രണ്ടു കൈയും വച്ചുകൊണ്ട് പറഞ്ഞു. മരം വീണ ഇലയിൽ പറ്റിപ്പിടിക്കുന്നില്ല. പകരം വസന്തം വീണ്ടും വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അത് ഉയർന്നു നിൽക്കുന്നു. നിലനിൽക്കാൻ കഴിയാത്തതിനെ പറ്റിപ്പിടിക്കരുത്. പകരം നൽകപ്പെട്ടതിനെ വിലമതിക്കുക. അവൾ കാണിച്ച സ്നേഹത്തോടെ നിങ്ങൾ ഓരോ തവണയും പ്രവർത്തിക്കുമ്പോഴും അവളുടെ ഓർമ്മയിൽ കാരുണ്യം പകരുമ്പോഴും നിങ്ങൾക്ക് അവളുടെ സാന്നിധ്യം വീണ്ടും അനുഭവപ്പെടും. അവൾ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് പോയിരിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അല്ല. അവൾ നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും ജീവിച്ചുകൊണ്ടേയിരിക്കും. ഹരൂട്ടോ കണ്ണുകൾ അടച്ചു. സന്യാസിയുടെ വാക്കുകൾ അവന്റെ ഉള്ളിൽ ആഴ്ന്നിറങ്ങാൻ അനുവദിച്ചു. അവളുടെ മരണശേഷം ആദ്യമായി അവന്റെ കണ്ണുനീർ നിരാശയിൽ വിതുമ്പിയില്ല. അവ ഒരു വിചിത്രമായ സമാധാനത്തോടെ ഒഴുകി. അവൻ മൃദുവായി മന്ത്രിച്ചു, അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവൾ നഷ്ടപ്പെട്ടിട്ടില്ല. അവൾ അവളുടെ വീട്ടിലേക്ക് മടങ്ങിയതേയുള്ളൂ. സന്യാസി പുഞ്ചിരിച്ചു. അതെ, ഇല ഭൂമിയിലേക്ക് മടങ്ങുന്നതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവൾ അവളുടെ യഥാർത്ഥ വീട്ടിലേക്ക് മടങ്ങി. ആ ഉറവിടത്തിൽ നിന്ന് ജീവിതം വീണ്ടും പുഷ്പിക്കും. ഹരൂട്ടോ ആഴത്തിൽ കുമ്പിട്ടു ദുഃഖം കലർന്ന നന്ദി രേഖപ്പെടുത്തി. തന്റെ ദുഃഖം ഒരു രാത്രി കൊണ്ട് അപ്രത്യക്ഷമാകില്ലെന്ന് അവന് അറിയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവന്റെ വേദനയ്ക്കുള്ളിൽ സ്വീകാര്യതയും ഉണ്ടായിരുന്നു. ആശ്രമത്തിൽ നിന്ന് അവൻ നടന്നുപോകുമ്പോൾ അവന്റെ കാൽക്കീഴിൽ വീണ ഇലകൾ മരണത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായി അവന് തോന്നിയില്ല. അവ തുടർച്ചയുടെ, സ്നേഹപരിവർത്തനത്തിന്റെ, അനന്തമായി ഒഴുകുന്ന ജീവിതത്തിന്റെ മന്ത്രങ്ങൾ പോലെ തോന്നി. കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് അറിയാമെങ്കിലും ഒന്നുകൂടി എടുത്തു പറയുകയാണ്. ശരത്കാല ഇലകൾ പോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മോടൊപ്പം അവരുടെ സീസണിൽ ജീവിക്കുന്നു. ഊഷ്മളതയും സ്നേഹവും സൗന്ദര്യവും കൊണ്ടുവരുന്നു. അവർ വീഴുമ്പോൾ അത് ഒരു അവസാനമല്ല, മറിച്ച് ഒരു പരിവർത്തനമാണ്. അവരുടെ സത്ത, മഹത്തായ ജീവിതചക്രത്തിലേക്ക് മടങ്ങുന്നു. ഒപ്പം നമ്മുടെ ഓർമ്മകളിൽ അവർ പങ്കിട്ട സ്നേഹത്തിൽ, നമ്മുടെ ഉള്ളിൽ അവർ പ്രചോദനം നൽകുന്ന ജീവിതത്തിൽ അവർ അനന്തമായി ജീവിക്കുന്നു. മരണം പ്രണയത്തിന്റെ അവസാനമല്ല, അത് സ്നേഹം ഒരു പുതിയ രൂപം സ്വീകരിക്കുന്നതാണ്. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.